നേരം ഇവര് ഞങ്ങളെല്ലാം കമ്മ്യൂണിറ്റിക്ക് റെപ്രസെന്റ് ചെയ്ത് വരുന്നതാണ്.
നിനക്കിതിലൊരു നിനക്കിതിൽ ഒരു സാധനമില്ല. ഇനി നീ കാരണമല്ല പോയത്, ആദിലെ നൂറൻ കാരണം പോയത്, ആദിലെ നൂറൻ കാരണം പോയത്, നീ കാരണമല്ല പോയത്.
ഇത്രക്ക് ഇത്രക്ക് തണ്ട് കാണിച്ച് ഇവിടെ ഓൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ പോവാനും അർഹനാണ്.
അവനിപ്പോ അവന്റെ കാര്യം പറഞ്ഞ് നിന്റെ അടുത്ത് ഒരു മനുഷ്യൻ സംസാരിച്ച എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം നിനക്കൊണ്ട് ഞാൻ സംസാരിക്കും.
ഒരു കാര്യമുള്ള ഒരുത്തനും.
ബിഗ് ബോസ് സീസൺ സെവനിലെ സംഭവ ബഹുലമായ ആ ഒരു സീൻ ഇപ്പൊ കഴിഞ്ഞു. അതായത് നെവിന്റെ വോക്കൗട്ട് ഓടുകയായിരുന്നു കേട്ടോ. ആരും എന്നെ പുറകേന്ന് വന്ന് പിടിക്കരുതെന്ന് പറഞ്ഞു. ശരിയാണോ? അപ്പാനി ആ വാതുക്കെ വരെ എത്തി കേട്ടോ. പിടിച്ചു നിർത്താൻ വേണ്ടി അപ്പാനി പാഞ്ഞെത്തി. ആ നെവിൻ അതിലെ സ്പീഡിൽ ഓടിയതാ. ഇവിടെ സംഭവിച്ചെന്താ, നമ്മളങ്ങോട്ട് ശരിക്കും വിശകലനം ചെയ്യുകയാണെങ്കിൽ രാവിലെ ഞാനിട്ട വീഡിയോയിൽ പറഞ്ഞ ഒരു പെണ്ണിന് വേണ്ടി ബിഗ് ബോസ് കിട്ടിയ ഒരു അവസരമാണ് നെവിൻ കളഞ്ഞു കുളിച്ചത്. ആ പെണ്ണ് ഏതാന്ന് ചോദിച്ചാൽ ജിസേല്. ആ അതിനെ പറ്റി പറഞ്ഞു വരുമ്പോൾ പൂർണ്ണമായിട്ടും അങ്ങനെയല്ല. നീ നൂറയുടെ നീ ആണാണോ, നിനക്ക് നട്ടലുള്ളവനാണോ, എന്നാ നീ പുറത്ത് പോണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് കയറി അഭിമാനത്തിന് കൊണ്ടു, ശരിക്ക് കൊണ്ട് ആ വാക്കാണ്. അല്ലെങ്കിൽ ബിഗ് ബോസ് ചോദിച്ചു വരുമ്പോൾ ഒരു ക്ഷമ പറയാന്നുള്ള അവസ്ഥയിലേക്ക് നീങ്ങുമായിരുന്നു. ഇപ്പൊ ഇന്ന് റേന പറയുന്നുണ്ട്, അതൊരു സത്യമാണ്. അപ്പോഴത്തെ ഒരു മെന്റൽ സ്ട്രെസ്സിലും പിന്നെ മാനസികാവസ്ഥയിലോ എന്തൊക്കെ പറഞ്ഞ് ഒന്ന് ചെറുതായിട്ട് പറഞ്ഞു. പക്ഷെ ബിഗ് ബോസും പൂട്ടിട്ട് കേട്ടോ, എടവും വലവും പറയാൻ മേലാത്ത രീതി ക്വസ്റ്റ്യൻ ചോദിച്ച് വോക്കൗട്ടിലോട്ട് എത്തിച്ചു ബിഗ് ബോസ്. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല, അതെന്തായിരിക്കാൻ കാര്യം എന്ന് അറിയത്തില്ല. നെവിൻ പുറത്ത് പോണോന്ന് ബിഗ് ബോസ് ആഗ്രഹിക്കുന്ന പോലെ ഒരു പൂട്ടാണ് കൊണ്ടിട്ടെ. അങ്ങോട്ടും പറയത്തില്ല ഇങ്ങോട്ടും പറയത്തില്ല, ഒറ്റ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ നൂറ കയറി നീ ആണാണെ പുറത്ത് പോണോന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കും കൂടെ അതിശയം വരും. ജിസേലും അനുമോളും വഴക്ക് പിടിക്കുന്നു, അതിന്റെ പേര് വോക്കൗട്ട് ചെയ്യുന്നത് നെവിൻ. ഇന്ന് വരെ ബിഗ് ബോസിന്റെ ഒരു ചരിത്രത്തിൽ ഇങ്ങനെ വിടും. നേർക്ക് നേരെ അടി സിജോയും റോക്കിയും ഉണ്ടാക്കിയ പോലെ ഇത് എവിടെയോ ആരോ വഴക്കുണ്ടാക്കിയതിന്റെ പേര് ജിസേലിനോടുള്ള ഒരു ഇഷ്ടം. സംഭവം രാവിലെ നേരത്തെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ചുണ്ടേ ചായം തേച്ച് ലിപ്സ്റ്റിക് തേച്ച് വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അനുമോള് നോക്കുന്നു. ഇങ്ങനെ തേച്ച് പിടിച്ചപ്പോ എനിക്ക് നൊന്തു എന്നും പറഞ്ഞ കൺഫെഷൻ റൂമിൽ പോയിരുന്നപ്പം ജിസേല് പറയുന്നത്. അതിപ്പോ അനുമോൾ അതിന്റെ മറുപടി പറയുന്നുണ്ട്, ലാലേട്ടൻ വന്ന് പോയി പറഞ്ഞതിന് ശേഷവും വീണ്ടും ഇവൾ ഈ മേക്കപ്പ് ഒക്കെ ചെയ്ത് നടക്കുന്നു, എനിക്ക് സംശയം തോന്നി. അപ്പൊ അതൊന്ന് തെളിയിക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ തൂത്ത് നോക്കിയത് അത് പറയുന്നുണ്ട്. അനുമോൾ അവിടെ കൺഫെഷൻ റൂമിൽ ഇരുന്ന് തോറ്റൊന്നും പോയില്ല കേട്ടോ. കാര്യം പറയുന്നുണ്ട് ജിസേൽ എന്തൊക്കെയോ നിയമങ്ങൾ, കാരണം മുൻകാല അനുഭവം, ബിഗ് ബോസിന്റെ മുൻകാല അനുഭവം ജിസേലിന് കൂട്ടായിട്ടുണ്ടല്ലോ. അപ്പൊ കുറെ നിയമങ്ങളും, ഞാൻ നിന്റെ മേത് ശരീരത്തിൽ ഇതുവരെ തൊട്ടിട്ടുണ്ടോ, അത് ചെയ്തിട്ടുണ്ടോ, ഇത് ചെയ്തിട്ടുണ്ടോ എന്നെല്ലാം പറഞ്ഞ് കുറെ. എനിക്ക് ജിസേലിന് ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് ജിസേൽ ഇനി ന്യായം പറഞ്ഞാലും ചിലപ്പോൾ എൻ്റെ കണ്ണിലൊക്കെ കയറില്ല. അതുപോലെ ദേഷ്യം എനിക്ക് എന്തോന്നറിയത്തില്ല. ഒന്നാമതായിട്ട് എനിക്ക് അടിസ്ഥാന ദേഷ്യം ഒരു ബിഗ് ബോസിൽ പോയ ഒരാളെ വിളിച്ചുകൊണ്ട് വേ അടുത്തൊരു ഷോയിൽ നിർത്താൻ പാടില്ല. അതെന്തുകൊണ്ട് ഈ മലയാളി ബിഗ് ബോസ് ചെയ്തെന്ന് എനിക്കറിയില്ല. കാരണം ഭാഷ വേറെ ആണെങ്കിലും ബിഗ് ബോസിനൊക്കെ പൊതുവായ ചില കാര്യങ്ങളുണ്ട്. ഒരു വട്ടം പോയി കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവും. ആ കളിയാണ് ആ പെൺകുട്ടി ഇവിടെ കളിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ മരം മണ്ടന്മാരെ എടുത്ത് അമ്മാനം ആടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് എനിക്കത് ഇഷ്ടമില്ലാത്തത്. അപ്പം അത് പൊളിക്കാനാണ് അനുമോള് നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അനുമോളോട് വളരെ താല്പര്യം. ഈ പെണ്ണിന്റെ ഈ ഒരു ബുദ്ധിപൂർവമായ നീക്കമുണ്ടല്ലോ, അതിനെയാണ് നീക്കുന്നത്. പിന്നെ അനുസരണ ആരാണ് ഇപ്പൊ ജാസ്മിന്റെ വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തപ്പോഴും പറഞ്ഞു, അനുസരണ അത്യാവശ്യം വേണമെന്നേ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അല്പ സ്വല്പമൊക്കെ ഭയപ്പെട്ടും അനുസരിച്ചും ഒക്കെയാണ് നമ്മളൊക്കെ ജീവിച്ചു പോരുന്നത്. അത് അത്യാവശ്യം വേണം, അത് വീട്ടിൽ നിന്നേ കിട്ടുന്ന. അങ്ങനെ അനുസരണക്കേട് തന്നെ ഞാൻ ആരുണ്ട് ഇവിടെ ചോദിക്കാൻ, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കും അങ്ങനെ പറയുന്നവർ ഈ ഷോയിൽ വന്ന് നിൽക്കരുത്. ഈ ഷോയിൽ വരുമ്പോൾ അതിന് അവർ പറയുന്നത്, ഇപ്പം നമ്മളൊരു ഹോസ്റ്റലിൽ പോയാൽ തന്നെ അവ ഹോസ്റ്റലിലെ നിയമങ്ങളെല്ലാം ബാധിക്കണ്ടേ. ഇപ്പൊ എട്ട് മണി വരെ കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിലും പഠിക്കാൻ പോകുമ്പോൾ ഹോസ്റ്റലിൽ നിന്ന് അഞ്ച് മണിയാകുമ്പോൾ വാർഡൻ വന്ന് വിളിച്ചെണീപ്പിക്കില്ലേ? ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെയാ, അയ്യോ ഞാൻ വീട്ടിൽ ആ അഞ്ചു മണിക്ക് എണീക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കുമോ? അപ്പം നമ്മൾ ഏത് സ്ഥാപനത്തിൽ പോയാലും ആ സ്ഥാപനത്തിലെ നിയമം നമ്മൾ പാലിക്കണം. മനുഷ്യൻ അങ്ങനെ ഒരു മര്യാദ പഠിക്കണം. ഇത് ജിസേൽ പഠിച്ചിട്ടില്ല, അത് പഠിപ്പിക്കാനാണ് അനുമോള് നോക്കുന്നത്. അത് വലിയ തെറ്റൊന്നുമില്ല. ഏതായാലും ലാലേട്ടൻ വന്നു കഴിയുമ്പോഴേ ജിസേലിലെ അനുമോളുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാകത്തുള്ളൂ. അതങ്ങനെ അങ്ങ് വിട്ടു. കൺഫെഷൻ റൂമിൽ കുറേ നേരം ഇരുത്തി രണ്ടുപേരും വിട്ടു. തിരിച്ചു വന്ന് ലിവിങ് റൂമിൽ വന്നിട്ട് സൂപ്പർ സ്റ്റാറായി മാറിയത് ആരാന്ന് ചോദിച്ചാൽ ബിഗ് ബോസ് ആണ്. രണ്ടാമത് ആരാന്ന് ചോദിച്ചാൽ നൂറ ആദില. പിള്ളേരങ്ങോട്ട് അടിച്ച് പൊളിച്ചു വിട്ട്. അതാണ് നൂറയ്ക്ക് ഇത്രയും നാക്കുണ്ടോ എന്നുള്ളത് തന്നെ അതിശയമായി തോന്നി. ബിഗ് ബോസ് ചോദിച്ചാ അപ്പൊ എന്താണ് നെവിന്റെ പ്രശ്നം, നെവിൻ ക്യാമറയെ നോക്കി പറഞ്ഞതൊക്കെ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അത് ഇവർ അനുമോളെ അനുമോൾക്ക് ഇവിടെ എന്തോ ഒരു പ്രത്യേകത, അതാണ് ബിഗ് ബോസിനെ ഒരു കുറ്റപ്പെടുത്തി, അനുമോൾക്ക് ഇവിടെ എന്തോ ഒരു പ്രത്യേകത കൊടുക്കുന്നതായിട്ട് തോന്നി, അത് കാരണം അത് ഇനി തുടരുകയാണെങ്കിൽ എല്ലാ നോമിനേഷനെ അനുമോളെ കൊണ്ടിടണം, അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വോക്കൗട്ട് നടത്തും എന്നുള്ള രീതി പറഞ്ഞു. പിന്നെ അത് അന്നേരത്തെ ഒരു മാനസികാവസ്ഥ പറഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴത്തേന് നൂറ കയറി പറയുന്നുണ്ട് നീ ആണാണെ പോണോന്നുള്ള രീതി. അപ്പൊ ബിഗ് ബോസ് കുടുക്കിയത് എങ്ങനെയാന്ന് ചോദിച്ചാൽ പറഞ്ഞ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നോ ഇപ്പോഴും എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. ഉറച്ചു നിൽക്കുന്നില്ല, എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകണ്ട എന്ന് പറഞ്ഞ ഒരു നാണക്കേടാണ് അവിടെ. മനുഷ്യനായി പറഞ്ഞവർക്കൊരു നാണക്കേട്. ഇത്രയും നേരം പൊക്കി പിടിച്ചോണ്ട് നടന്ന വാചകം അനുമോളെ വിട്ടില്ലേ ഞാൻ പോകുന്നല്ലേ, അപ്പൊ അവരെ അനുമോളെ വിടാൻ ഭാവമില്ല. പിന്നെ അനുമോളെ വിടാൻ ഭാവമില്ല, പിന്നെ അടുത്ത നടപടി എന്താ, നെവിൻ പോണം. അപ്പൊ പറഞ്ഞ വാചകത്തെ ഉറച്ചു നിൽക്കുന്നോന്ന് ബിഗ് ബോസ് ചോദിക്കുന്നതിന്റെ അർത്ഥം അനുമോളെ ബിഗ് ബോസ് വിടുന്നില്ല. അപ്പൊ പിന്നെ ഇനി എന്ത് ചെയ്യും നവീൻ? നവീന് പോകല്ലാതെ മാർഗമില്ല. അപ്പം അതിനോടനുബന്ധിച്ച് വോക്കൗട്ട് നടത്തിയിട്ട് പിന്നെ വന്നു കഴിയുമ്പോഴത്തേന് അനുമോള് കിടന്ന് കരയുന്നുണ്ട്, എന്നെ എല്ലാവരും കൂടെ എടുത്തിട്ട് പൂശുമെന്ന് പറഞ്ഞു. അത് കഴിയുമ്പോഴത്തേന് അക്ബർ പറയുന്നുണ്ട്, നടി എവിടെ, നടി എവിടെ, നടിയാണ് ഇതിന്റെ എല്ലാം കാരണം, നടിയാണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയേ. അക്ബർ എന്ത് സാധനമാണോ, നടി എന്നിട്ട് ഇങ്ങനെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞ് അനുമോളുടെ മെക്കിട്ട് കയറുന്നുണ്ട്. അപ്പം ആദില നൂറ വാക്ക് കൊടുക്കുന്നുണ്ട്. ആദില പറയുന്നുണ്ട് നല്ല നല്ല വാചകം, ഇവിടെ നീയല്ല കാരണം. ഇവരെന്തോ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്, അതെന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. കമ്മ്യൂണിറ്റിയെ പറ്റി ആദിലെ നൂറയെ സംസാരിച്ചില്ലെന്നോ എന്തോ ആദിലെ നൂറയോടും പറഞ്ഞിട്ടുണ്ട് നെവിൻ. അതിന്റെ പ്രശ്നമാണ് ആദിലെ നൂറയ്ക്കും നെവിനോടുള്ളത്. അതാണ് നീ പോണം പോണോന്ന് പറഞ്ഞാൽ ആദിലെ നൂറെ ഈ വഴക്കുണ്ടാക്കുന്നതിന്റെ കാരണം. അവരുടെ കമ്മ്യൂണിറ്റിയും ലെബിനും എല്ലാം ഒരു കമ്മ്യൂണിറ്റിയാണ്. അതിൽ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിച്ചില്ലെന്നോ അത്ര വ്യക്തമല്ല. ഇവർ തമ്മിൽ എപ്പോൾ വഴക്കുടിച്ചെന്ന് ഞാൻ കണ്ടിട്ടില്ല. അതോ ഇനി അത് ലൈവിലോ സീനിലോ കാണിക്കാത്തതാണോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഈ ആദിലെ നൂറെ നെവിനുമായിട്ട് നല്ല ശത്രുവാണ്. അതിന്റെ കാരണം കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റിയെ പറ്റി പറഞ്ഞില്ലെന്നോ എന്തൊക്കെയാണ് പറയുന്നത്. അപ്പൊ ആദിലെ നൂറേയും പറഞ്ഞു എന്ന് കേൾക്കാം. ഇതൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും അകത്തോട്ട് പെട്ടി, അല്ലെ ഓൾറെഡി പെട്ടി കൊണ്ടേ വെച്ചിരുന്നു നെവിൻ, അകത്തോട്ട് പെട്ടിയെടുക്കാനൊക്കെ പോകുന്നു. ആ സമയത്തൊക്കെ അനുമോളോടുള്ളതല്ല നെവിൻ പറയുന്നത്, ആദിലെ നൂറെ അനു നെവിനും കൂടെയൊക്കെ ആ സമയത്ത് വളരെ ഒച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം കരഞ്ഞ് കാല് പിടിക്കുകയാണ് പോകരുതെന്ന് പറഞ്ഞ്. ജിസേൽ ആകെ തകർന്ന് ജിസേൽ ഇപ്പൊ പെട്ടിയെടുത്ത് പോകുന്ന ഒരു അവസ്ഥയിലെത്തി. ജിസേൽ അയ്യോ ഇന്നലെ എന്താ ഇന്നലെ അനുമോൾക്ക് ഫുഡെല്ലാം കൊണ്ടുവന്നപ്പോ അവൻ കൊടുത്തായിരുന്നു, ജ്യൂസ് കൊടുത്തിരുന്നു, എന്തൊക്കെയോ ലിസ്റ്റ് പറയുന്നു, അത് കൊടുത്തു ഇത് കൊടുത്തിരുന്നു, അവൻ ആരോടും ഇണക്കയില്ല. അപ്പത്തേന് അക്ബർ പറയുന്നു അവൻ ഈ നടി, അതായത് ഈ അനുമോളോടെ ഈ കള്ളത്തരമാണ് അവൻ വന്ന കാലം തൊട്ട് പൊളിച്ചെടുക്കാൻ നോക്കി, അവൻ ഇവിടെ ബാക്കി ആരോടും ഒന്നുമില്ല, എല്ലാവരോടും അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പറയുന്നു. ശൈത്യ അവിടെ കുത്തിയിരുന്ന് മിണ്ടാതിരുന്ന് മുഴുവൻ നേരം കരയുന്നുണ്ട്, എന്തിനു വേണ്ടിയാണെന്ന് അറിയത്തില്ല. പിന്നെ ക്യാമറ വന്നിരുന്ന് അയ്യോ പിന്നെ ബിഗ് ബോസേ നെവിനെ വിടല്ലേ നെവിനെ വിടല്ലേ എന്ന് പറഞ്ഞ് തേങ്ങി തേങ്ങി കരയുന്നുണ്ട്. അതെന്തിനു വേണ്ടി ആർക്ക് വേണ്ടിയാണെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് ഇങ്ങനെ റെന റെന ഇതിൻ്റെ അകത്ത് അങ്ങോട്ട് കൊളുത്തി പിടിപ്പിക്കുന്നുണ്ട്, തിരി കൊളുത്തി വിടുന്ന പോലെ പിടിപ്പിക്കുന്നുണ്ട്. കംപ്ലീറ്റ് അനുമോൾക്കെതിരെ റെന കേട്ടോ. അയ്യോ എന്തൊക്കെയാണോ ഇരുന്ന് പറയുന്നത്. പിന്നെ നൂറ നൂറ ഒറ്റ ഒരാൾ കാരണമാണ് അവൻ പോകേണ്ടി വന്നത്, അവൻ ക്ഷമ പറഞ്ഞ് നിന്നേനെ, അപ്പൊ ആണത്തം ഉണ്ട് പോടാന്നും പറഞ്ഞ് പറഞ്ഞത് കൊണ്ട് മാത്രം അവൻ. പക്ഷെ നിങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പിസോഡ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നു വെച്ചാൽ നെവിൻ വോക്കൗട്ട് നടത്തുന്ന ആ സമയത്തൊക്കെ അനുമോള് മുറിക്കകത്ത് കയറി പാത്തിരിക്കുക ചെയ്യുന്നത്, ഒരിടത്ത് പമ്മി പോയിരിക്കുന്നുണ്ട്, ഒന്നും ഇടാ പമ്മി നിൽക്കുക ചെയ്യുന്നത്, എന്നിട്ട് കരയുന്നുണ്ട്. പക്ഷെ നൂറ ആദില വാതുക്ക വരെ പുറകെ നടന്ന് വായി തോന്നിയത് മുഴുവൻ നെവിനെ വിളിച്ച് പറയുന്നുണ്ട്. അതാണ് കാണണ്ടേ. ഒരാൾ വോക്കൗട്ട് നടത്തുന്നതിന്റെ ഒരു ഷോക്കൊന്നും നൂറെ ആദിലേക്കില്ല. അവർ ഈ പയ്യന്റെ പുറകെ നടന്ന് നീ നീ പറഞ്ഞവനാണ് നീ പോയിരിക്കണോടാന്നൊക്കെ പറഞ്ഞ് വായി തോന്നിയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്താണ് എന്തോ ഒരു വളരെ ഇവർക്കൊക്കെ തമ്മിൽ വിഷയം ഉണ്ടായിട്ടുണ്ട്. ആ വിഷയം നമ്മളെ അധികം കാണിച്ചില്ല. ബിൻസി അപ്പാനി തമ്മിലുള്ള ആ ഒരു അടുപ്പം പോലെ തന്നെ ഇവർ തമ്മിലുണ്ടായ വിഷയം അധികം കാണിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതോ ഞാൻ കാണാത്താണെന്നറിയില്ല. മുഴുവൻ നേരം ലൈവ് നോക്കിയിരിക്കുകയല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ വല്ലതും സംഭവിച്ചാണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവർ തമ്മിലിടയിൽ എന്തോ വലിയ വിഷയമുണ്ട്. അതായത് അനുമോളോ ജിസേലിന്റെ വിഷയത്തിന് തന്നെയല്ല നെവിൻ പുറത്തു പോയിരിക്കുന്നത്, നൂറ ആദിലയാണ് ഇതിന്റെ കാരണക്കാര് പുറത്ത് പോകാനുള്ളതെന്നാണ് മനസ്സിലായത് കണ്ടിട്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.